സ്വാമിയേ ബഹൻജി, ഇന്നത്തെ സത്സംഗത്തിലേക്ക് സുസ്വാഗതം.
ഓം ശാന്തി.
41 ദിവസത്തെ വ്രതാചരണം, ഒരു യാത്ര, അത് കഴിഞ്ഞ് സന്നിധാനത്തിലെത്തി. ഈ സമയം ഇത്രയും ഉണ്ടായിരുന്ന ആ ഒരു മാനസികാവസ്ഥ തിരിച്ചു വന്ന് വ്രതം മുറിച്ചാലും ബാക്കിയുള്ള ജീവിതത്തിൽ അതേ മാനസികാവസ്ഥ കിട്ടണമെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യണം?
യാത്ര നമുക്ക് തുടർന്ന് പോകണമെങ്കിൽ ഒരു വണ്ടിയിൽ, ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം യാത്ര മുന്നോട്ട് പോകാൻ ആ വണ്ടിക്ക് ഇന്ധനം ആവശ്യമാണ്. അതേപോലെ ജീവിതയാത്രയിലും നമുക്ക് ഈ 41 ദിവസം ഉണ്ടായ ആനന്ദവും നിർവൃതിയും ജീവിതയാത്രയുടെ അവസാനം വരെ കൊണ്ടുപോകാൻ നമുക്കും പെട്രോൾ വേണം. എങ്ങനെ ഈ ശരീരമാകുന്ന വാഹനത്തിന് പെട്രോൾ വേണം? ഇതിന് 3 നേരം ഭക്ഷണം വേണം, ദാഹിക്കുമ്പോഴെല്ലാം കുടിക്കാൻ എന്തെങ്കിലും വേണം. അപ്പം അതേപോലെ ഇതിനുള്ളിലൊരു ഡ്രൈവറുണ്ടല്ലോ. ആത്മാവാകുന്ന ഈ ഡ്രൈവറിന് നമ്മൾ പെട്രോൾ കൊടുത്തുകൊണ്ടിരിക്കണം. ആത്മാവാകുന്ന ഡ്രൈവറിന് വേണ്ടുന്ന പെട്രോളാണ് വിചാരങ്ങൾ, സങ്കല്പങ്ങൾ, ശ്രേഷ്ഠ വിചാരങ്ങൾ, ശുഭവിചാരങ്ങൾ, ദൃഢമായ വിചാരങ്ങൾ. അപ്പം ശുദ്ധവും ശുഭവും ശ്രേഷ്ഠവുമായ സങ്കല്പങ്ങളാണ് ആത്മാവിന് വേണ്ടത്. ആ ശ്രേഷ്ഠ സങ്കല്പങ്ങളുടെ ഏറ്റവും വലിയ ഖനിയാണ് നമുക്ക് സത്സംഗത്തിലൂടെ പ്രാപ്തമാകുന്നത്. അതുകൊണ്ടാണ് പണ്ടേ നമ്മുടെ പൂർവികർ പറഞ്ഞിരുന്നത് സത്സംഗം നിത്യേന നിത്യേന.
നിത്യേന.
അതാണ് അണ്ടർലൈൻ ചെയ്യേണ്ടത്. ആഴ്ചയിലൊന്നോ മാസത്തിലൊന്നോ വർഷത്തിലൊന്നോ അല്ല നമ്മൾ കേട്ടിട്ടുള്ളത്, സത്സംഗം നിത്യേന. കാരണം ഡെയിലി വണ്ടി യൂസ് ചെയ്യാണ്. കാരണം ഈ വണ്ടി ഓടണമെങ്കിൽ ഡ്രൈവറാണ് ആദ്യം ആക്റ്റീവ് ആകേണ്ടത്. ഡ്രൈവറാണ് ഈ വണ്ടിയെ നിയന്ത്രിക്കണേ. അപ്പോൾ കൂടുതൽ എനർജറ്റിക് ആയിരിക്കേണ്ടത്, ഇന്ധനം കൂടുതൽ വേണ്ടത് ഡ്രൈവർക്കാണ്. കാരണം ഈ ബൾബിലുള്ള വോൾട്ടേജിലാണ് ഈ വണ്ടി പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ ഏത് ഇന്ദ്രിയം വർക്ക് ചെയ്യണമെങ്കിലും നോക്കൂ, മനസ്സ് വിചാരിക്കണം. നമ്മുടെ മനസ്സിലെന്ത് വിചാരങ്ങളാണോ വരുന്നത് അതാണ് വാക്കും കർമ്മവും ഒക്കെ ആയിട്ട് പുറത്തേക്ക് വരുന്നത്.
സാധാരണഗതിയിൽ ആൾക്കാർ പറയില്ലേ, ഹോ എന്തിനാ നമ്മളിവിടെ ജനിച്ചേ, എന്തിനാ ജീവിക്കണേ, എന്തിനാ ജീവിക്കണേ? ആത്മാവിൽ നമ്മൾ കൊണ്ടുവന്ന സതോ ഗുണങ്ങൾ, നമ്മൾ അന്തർലീനമായിരിക്കുന്ന ആ സാത്വിക ഗുണത്തെ പ്രകടമാക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ശരീരം കിട്ടിയിരിക്കുന്നത്. അത് വാക്കായിട്ട് പ്രവൃത്തിയായിട്ട്, സ്നേഹം വാക്കിലും പ്രവൃത്തിയിലും നമുക്ക് കാണിക്കാൻ പറ്റണം. നമ്മളിലെ വിനയം, സത്യത, ശുദ്ധി, ഈ സത്വഗുണങ്ങളെ പ്രകടിപ്പിക്കാൻ വേണ്ടി നമുക്ക് കിട്ടിയ ഉപകരണമാണ് ഈ വണ്ടി. അപ്പം അതുകൊണ്ട് നമുക്കൊരു സത്വഗുണപ്രധാനിയായ ഒരു ജീവിതവുമായിട്ട്, സാത്വിക ജീവിതവുമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ എന്ത് വേണം? നിത്യേന സത്സംഗം വേണം. അപ്പം എന്തിനാ ഒരു പാത്രം പോലും നമ്മൾ നോക്കൂ, ഇന്ന് കഴുകി വൃത്തിയാക്കി തുടച്ച് നമ്മൾ വെച്ചു, 2 ദിവസം നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ പോലും, ഉപയോഗിച്ചാൽ അഴുക്ക് പിടിക്കും നാച്ചുറല, ഉപയോഗിച്ചില്ലെങ്കിൽ പോലും വെറുതെ വെച്ചാൽ തന്നെ അതിൽ പൊടി പിടിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും നമുക്കെടുത്ത് ഉപയോഗിക്കണേ അടുത്ത ദിവസം നമ്മൾ കഴുകിയിട്ട് തന്നെയല്ലേ എടുത്ത് ഉപയോഗിക്കുള്ളൂ.
അതെ
അപ്പോൾ പാത്രം അഴുക്കാകുന്ന ഒരു പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. ലോ ഓഫ് എൻട്രോപ്പിയിൽ നമ്മൾ അതന്നെയല്ലേ പഠിച്ചുകൊണ്ടിരിക്കണത്. ഊർജ ശോഷണം സംഭവിക്കുന്നുണ്ട്. അതേപോലെ ആത്മാവും ഈ ശരീരം ഉപയോഗിച്ച് ജീവിതയാത്ര മുന്നോട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ഊർജ ശോഷണ പ്രക്രിയ സംഭവിക്കുന്നുണ്ട്. അതിൽ നമുക്ക് നമ്മുടെ ഉള്ളിലും നമുക്കൊരു ക്ലീനിങ് ആവശ്യമുണ്ട്. ഇപ്പം നോക്കൂ, ഒരു ദിവസം നമുക്ക് ഒരു നേരമെങ്കിലും കുളിക്കാതിരിക്കാൻ പറ്റുമോ? കാരണം പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ ജീവിക്കുമ്പോൾ പൊല്യൂഷൻ വളരെ കൂടുതലാണ്, വായുവിലും വെള്ളത്തിലും എല്ലാറ്റിലും. ടോട്ടൽ അറ്റ്മോസ്ഫിയർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അന്തരീക്ഷത്തിൽ മലിനീകരണത്തിൻ്റെ തോത് വളരെ കൂടുതലാണ്.
അതെ
അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ശരീരത്തിലും അഴുക്കാകും. അതുകൊണ്ട് രാവിലെ കുളിച്ചാൽ പോലും നമുക്ക് വൈകിട്ടൊന്നും കൂടെ മേലെ കഴുകിയാലേ കിടക്കാനൊരു സ്വസ്ഥത തോന്നുള്ളൂ. ശരീരത്തിലാണെങ്കിലും നോക്കൂ, ഒരു ദിവസം നമ്മൾ ഇട്ട ഡ്രസ്സ് നമുക്ക് അടുത്ത ദിവസം ഇടാൻ തോന്നണില്ല. അത് നമുക്ക് നനച്ചിടാതെ അടുത്ത ദിവസം എടുത്ത് ഉപയോഗിക്കാൻ തോന്നുന്നില്ല. കാരണം എന്താ? അത്രയധികം നമ്മുടെ ശരീരം വിയർക്കുന്നുണ്ട്, ഡ്രസ്സിൽ അഴുക്കാക്കുന്നുണ്ട്. അപ്പം നമുക്ക് ശരീരത്തിന് ശുദ്ധി വരുത്തണം, വസ്ത്രത്തെ ശുദ്ധി വരുത്തി ഉപയോഗിക്കണം. നമുക്ക് ഒരു 10 ജോഡി 20 ജോഡി വേണമെന്നില്ല, 2 ജോഡി ഡ്രസ്സേ ഉള്ളെങ്കിൽ ഒന്ന് നനച്ചിട്ടിട്ട് ഒന്നെടുത്ത് ഉപയോഗിക്കാൻ നമുക്ക് മതി. പക്ഷെ നനച്ചിടണം, ക്ലീനിങ്, ശുദ്ധീകരണം നടത്തണം ശരീരത്തിന് അതേപോലെ. അപ്പം അതേപോലെ തന്നെ നമ്മുടെ മനസ്സിൻ്റെയും കാര്യം. മനസ്സിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ഒരു ക്ലീനിങ് പ്രക്രിയ, അത്രയും പൊടിപടലങ്ങൾ ഇവിടെയും വന്ന് വീണുകൊണ്ടിരിക്കുന്നുണ്ട്, കാണുന്നതിൽ, കേൾക്കുന്നതിൽ. ഇപ്പം നോക്കൂ, നമ്മൾ മോശമായി ഒന്നും പറയുന്നില്ല എന്ന് തന്നെ ഇരുന്നോട്ടെ, പ്രവർത്തിച്ചില്ല എന്ന് തന്നെ ഇരുന്നോട്ടെ, നമ്മൾ ജീവിക്കുന്ന ലോകം ഏതാണ്? ചിലർ പറയില്ലേ, എനിക്ക് സത്സംഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ജന്മനാ നല്ല ആളാണ്. ശരിയാണ്, ഞാൻ തെറ്റൊന്നും ചെയ്യുന്നില്ല. പക്ഷെ നമ്മൾ ജീവിക്കുന്നത് എവിടെയാ?
ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത എന്താണ്? കലിയുഗത്തിൻ്റെ കാലഘട്ടം നമ്മൾ പറയില്ലേ, കലഹക്ലേശത്തിൻ്റെ കാലഘട്ടമാണ്. കറുപ്പ് നിറഞ്ഞ സമയമാണ്, ഇരുട്ട് നിറഞ്ഞ സമയത്തിലൂടെ നമ്മൾ കടന്നു പോവാണ്. അപ്പോൾ ഈ സമയത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ സമയത്ത് കുറച്ച് മാലിന്യം കൂടുതലാണ് ചുറ്റുപാട്.
കൂടും,
നമ്മളിലില്ലെങ്കിൽ പോലും ചുറ്റുപാടുള്ള മാലിന്യം പോലും നമ്മളെന്ത് ചെയ്യും?
അഫക്റ്റ് ചെയ്യും.
മലിനപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആ മാലിന്യത്തിൻ്റെ എഫക്റ്റ് നമ്മുടെ മേലെ ഉണ്ടാകരുത്. ഒരു ബുള്ളറ്റ് പ്രൂഫ് ഡ്രസ്സ് ഇട്ടിട്ട് എങ്ങനെയാണോ നമ്മുടെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും സഞ്ചരിക്കണം, അദ്ദേഹത്തിൻ്റെ കൂടെ അംഗരക്ഷകരുണ്ട്, പക്ഷെ എന്നാലും ഡ്രസ്സ് ബുള്ളറ്റ് പ്രൂഫ് ഇട്ട് കൊടുക്കും. കാരണം എന്താ? സേഫ്റ്റിക്ക് വേണ്ടി, സേഫ്റ്റിക്ക് വേണ്ടി. അപ്പം അതേപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ സുരക്ഷ എന്ന് പറയുന്നത് മലിനമാകാതിരിക്കണമെങ്കിൽ ഈ മാലിന്യ കുമ്പാരത്തിൻ്റെ നടുവിലൂടെ നമുക്ക് ജീവിക്കേണ്ടത്. നമ്മൾ വീട്ടിലാണെങ്കിലും നോക്കിക്കോളൂ, ഓഫീസിലാണെങ്കിലും അയൽവക്കാണെങ്കിലും എല്ലായിടത്തും നമ്മൾ നോക്കിയാൽ നല്ലതും കെട്ടതും എല്ലാം കൂടെ മിക്സാണ്. നമുക്ക് ആരുടെ അടുത്തുനിന്ന് ഓടിപ്പോകാൻ പറ്റില്ല, കാട്ടിൽ പോയി നമുക്ക് ഇരിക്കാൻ പറ്റില്ല. കാരണം ഗൃഹസ്ഥത്തിലാണ്, ഗൃഹസ്ഥ ജീവിതമാണ്, സമൂഹ ജീവിതമാണ്. അപ്പോൾ ഇരിക്കണം, കടമകൾ നിർവഹിക്കണം. അപ്പോൾ ഈ മാലിന്യങ്ങൾ വന്നുകൊണ്ടും ഇരിക്കും, മാലിന്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതിൻ്റെ എഫക്റ്റ് നമ്മുടെ മേലെ ഉണ്ടാകാതിരിക്കണേ നമുക്ക് ചുറ്റും ഒരു കവചം വേണം. നമുക്കൊരു ബുള്ളറ്റ് പ്രൂഫ് ഡ്രസ്സ് ആവശ്യമുണ്ട്. ആ ബുള്ളറ്റ് പ്രൂഫ് ഡ്രസ്സാണ് നമുക്ക് സത്സംഗത്തിലൂടെ പ്രാപ്തമാകണേ. അപ്പോൾ ഈ 41 ദിവസം നമുക്ക് ആ ഒരു ബുള്ളറ്റ് പ്രൂഫ് ഡ്രസ്സിലാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഡ്രസ്സ് കൊണ്ട് നമുക്ക് ഈ 41 ദിവസം യൂസ് ഉണ്ടായിരുന്നുവെങ്കിൽ, ഇതിലൂടെ നമുക്ക് സംരക്ഷണം കിട്ടിയിരുന്നുവെങ്കിൽ, ഈ 41 ദിവസം നമ്മൾ അണിഞ്ഞ ആ ബുള്ളറ്റ് പ്രൂഫ് ഡ്രസ്സ് എന്ത് ചെയ്യണം? ജീവിതയാത്രയുടെ അവസാനം വരെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകണം. അവിടെയാണ് നമുക്ക് സത്സംഗം നമ്മളെ സഹായിക്കണം.
അതായത് ആ കവചം തുടർന്ന് കിട്ടാൻ
കവചം, അതെ, അതൊരു ഷീൽഡാണ്. ഇപ്പോൾ നോക്കൂ, സ്വാമിമാർക്ക് തന്നെ അനുഭവം ഉണ്ടാകുമല്ലോ, നമ്മൾ ഈ 41 ദിവസം കൊണ്ട് സത്സംഗത്തിലിരിക്കണം. ഭജന ചൊല്ലുക, ബാക്കി നിങ്ങളുടെ എല്ലാ സാധാരണ ചെയ്യുന്ന ജപതപങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ ഈ വർഷം ഒരു എക്സ്ട്രാ അഡീഷൻ പോലെ എന്തും കൂടിയായി, സത്സംഗം കൂടിയായി.
സത്സംഗം
അപ്പം നിങ്ങൾക്ക് അറിയാമല്ലോ ഇതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ ഇല്ലയോ.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു,
അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട പ്രാപ്തികൾ ഉണ്ടാകും. അപ്പം സത്സംഗത്തിലൂടെ നമുക്ക് പ്രാപ്തമാകുന്ന ഇതാണ്. ആ ഒരു ക്ലീനിങ് പ്രോസസ്സ് നാച്ചുറലി നടന്നോളൂ. അപ്പം സാധാരണ രീതിയിൽ ചില ആൾക്കാർ ഇങ്ങനെയും പറയാറുണ്ട്, ഹോ ഞാൻ നല്ലവനാ, ഞാൻ കെട്ടതൊന്നും ചെയ്യുന്നില്ല, പിന്നെ എനിക്കെന്തിനാ സത്സംഗത്തിൽ പോകേണ്ട ആവശ്യം, കെട്ടവരൊക്കെ പോയി സത്സംഗത്തിൽ നന്നായാൽ പോരെ. നമ്മൾ നോക്കൂ, ഇപ്പം മരുന്ന് കഴിക്കണം, നമ്മളൊരു ആയുർവേദ ചികിത്സയിൽ നമുക്ക് നോക്കിയാൽ രണ്ട് തരത്തിലാണ് ചികിത്സ. അസുഖം വന്നവരും ചികിത്സിക്കാൻ പോകും, അസുഖമില്ലാത്തവരും ആയുർവേദ ചികിത്സയ്ക്ക് പോകും. എന്തിനു വേണ്ടിയിട്ട്?
വരാതിരിക്കാൻ.
സുഖ ചികിത്സയുണ്ട്, അസുഖത്തിനും ചികിത്സയുണ്ട്, സുഖ ചികിത്സയുണ്ട്. അപ്പം അതേപോലെ നമ്മുടെ ജീവിതയാത്രയിൽ ഇപ്പം ഞാൻ കാമിയല്ല, ക്രോധിയല്ല, ലോഭിയല്ല, മോഹിയല്ല, അഹങ്കാരിയല്ല, നിറയെ സദ്ഗുണങ്ങൾ എനിക്കുണ്ടെന്നിരിക്കട്ടെ, നല്ല കാര്യമാണ്.
ജന്മസംസ്കാരം നമ്മുടെ നല്ലതാണ്, പുണ്യമാണ്, ശ്രേഷ്ഠമായ വ്യക്തിത്വവും ജീവിതവും അത് നമ്മുടെ ഭാഗ്യമാണ്. അപ്പോൾ അവർക്കും പക്ഷെ സത്സംഗത്തിൽ വരാം. എന്താ ഗുണം? ഈ പുണ്യകർമ്മം നമ്മളിൽ എന്തൊക്കെ നന്മകളുണ്ടോ അത് അനേകർക്ക് വേണ്ടി ഉപയോഗിക്കാമല്ലോ. സത്സംഗം സജ്ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ടാണ്. വിശ്വത്തിൽ അനേക നന്മകൾ ചെയ്യാൻ വേണ്ടി നമ്മുടെ നന്മകളെ, നമ്മുടെ കഴിവ്, നമ്മുടെ ശരീരം, ശരി, എന്നിലെ കാമം, ക്രോധം, ലോഭം, മോഹം, അഹങ്കാരമൊന്നും ഇല്ലെങ്കിൽ എൻ്റെ ശുദ്ധമായ ശരീരം, ശുദ്ധമായ ധനം, ശുദ്ധമായ എൻ്റെ കഴിവുകൾ, സമയം, ഊർജം ഉപയോഗിച്ച് എനിക്ക് അനേകർക്ക് നന്മ ചെയ്യാൻ പറ്റും. അപ്പം എനിക്ക് എൻ്റെ കുടുംബം, എൻ്റെ വീട്, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, അത് മാത്രമല്ല, മറിച്ച് ഈ വിശ്വം മുഴുവൻ നമുക്ക് നമ്മുടെ കുടുംബമാണ്. വിശ്വത്തിലെ അനേക ആത്മാക്കൾക്ക് വേണ്ടി, മംഗളത്തിന് വേണ്ടി നമ്മുടെ സമയവും എങ്ങനെ നമ്മുടെ ഫാമിലിക്ക് വേണ്ടി ഉപയോഗിക്കുന്നു, അതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും സമയത്തിൻ്റെയും കഴിവുകളുടെയും ഒരു ഭാഗം വിശ്വമംഗളത്തിന്, വിശ്വമാകുന്ന കുടുംബത്തിന് വേണ്ടി നമുക്ക് സദുപയോഗം ചെയ്യാൻ പറ്റും. അതിനു വേണ്ടിയിട്ട് നമുക്ക് സത്സംഗത്തിലെത്താമല്ലോ. അതിനുവേണ്ടി സത്സംഗത്തിൻ്റെ പ്രയോജനം നമുക്ക് എടുക്കാം. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സത്സംഗത്തിലൂടെ നമുക്ക് പ്രാപ്തികൾ വളരെ കൂടുതലാണ്. അസുഖമുള്ളവർക്ക് ഇത് ഹോസ്പിറ്റലാ സത്സംഗം. കാരണം എന്താ? രോഗം മാറാൻ ചികിത്സ വേണം. ആ ചികിത്സ ഇതിലൂടെ നടക്കും. അതുകൊണ്ട് പറയാറുണ്ട്, ആത്മീയ സത്സംഗം എന്ന് പറയുന്നത് ഒരു ആത്മീയ ഹോസ്പിറ്റലുമാണ്. ഇനി ശരിക്ക് എനിക്ക് സ്വഭാവവും നല്ലതാണ്, അസുഖമൊന്നുമില്ല. ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വേറെ ഒന്നും അസുഖവും രോഗവും മീൻസ് ദുർബലതകളൊന്നും ഇല്ലെങ്കിലും സത്സംഗത്തിൽ വരാൻ കാരണം എന്താ? സത്സംഗം നമുക്കൊരു പാഠശാലയാണ്. ഇനിയും നമുക്ക് അറിവുകൾ നേടാൻ, കാരണം നമ്മൾ ആധ്യാത്മിക വിഷയങ്ങളിൽ ആ അറിവ് തലത്തിൽ കൊച്ചുകുട്ടികളാണ്. സത്സംഗത്തിൽ ഇരിക്കും തോറും സജ്ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കത്തിൽ വരുംതോറും എന്താ സംഭവിക്കുന്നത്? നമ്മുടെ അറിവിൻ്റെ തലം ഇനിയും വളരും. നമ്മുടെ കയ്യിലുള്ളത് കമണ്ടലൂല് ശേഖരിച്ചത് മാത്രമാണ്. സാഗരം കിടക്കാണ്, സാഗര സമാനമാണ് ജ്ഞാനം. പരമാത്മാവാണ് അറിവിൻ്റെ കടല്. ആ സർവശക്തിവാനായ അധ്യാപകൻ്റെ മുന്നിലിരിക്കുമ്പോൾ നമുക്ക് എന്താ കിട്ടണേ? ഡെയിലി പഠിക്കാൻ പറ്റും. പഠിക്കുന്നത് കൊണ്ട് എന്താ ഗുണം? പഠിക്കുന്ന നമുക്ക് ജീവിതത്തിൽ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. അതായത് നമുക്ക് പഠിപ്പിക്കുക അർത്ഥം നമ്മളൊരു കാര്യം പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുന്ന വിഷയമല്ല. പിന്നെയോ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ പറ്റും. അതിന് നമുക്ക് ആത്മീയ സത്സംഗം അഥവാ ഈ ആത്മീയ പാഠശാല നമ്മുടെ ജീവിതത്തെ ആക്കി തീർക്കാൻ നമ്മളെ സഹായിച്ചു. നമുക്ക് ജീവിതം കൊണ്ട് അനേകരെ പഠിപ്പിക്കാം. എങ്ങനെയാണ് ഗുരുസ്വാമി തൻ്റെ ജീവിതത്തിലൂടെ ഇവർക്കെല്ലാം പല കാര്യങ്ങളിലെ ശിക്ഷണം കൊടുക്കുന്നത്, അതേപോലെ സത്സംഗം നമുക്കതും പ്രദാനം ചെയ്യും.
അതേപോലെ തന്നെ വേറെ ചിലർ പറയും, ആ ഒരു ആത്മീയതൊക്കെ ഒരു പാകത്തിന് മതി കേട്ടോ എന്നും പറയും. അപ്പോൾ ഇവർ ഈ പറയുന്നത് കേട്ടാൽ എന്തോ ഇതിനൊക്കെ ഒരു പാകവും പ്രായമൊക്കെ ഉള്ള മാതിരി. അങ്ങനെ ആത്മീയതയ്ക്ക് ഒരു പ്രായവും പാകവും ഒക്കെ ഉണ്ടോ?
ആത്മീയ ഊർജത്തിന്, ആത്മീയ ഉന്നതിക്ക് വേണ്ടിയിട്ടുള്ള ഈ പഠനം അല്ലെങ്കിൽ സത്സംഗം അല്ലെങ്കിൽ സാധന, ഇതിന് നമുക്ക് പ്രായമോ സ്ഥലമോ ഇതൊന്നും ഒരു വിഷയമല്ല. ഇപ്പം നോക്കൂ, നമ്മളിവിടെ ഇരിക്കണോ, ഭഗവാന്റെ മുന്നിലിരിക്കണോ, ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് നമ്മുടെ സാധന ചെയ്യാം. ഓഫീസിലിരുന്നുകൊണ്ട് പോലും നമുക്ക് എന്ത് ചെയ്യാം, മനസ്സുകൊണ്ട് നമ്മുടെ സാധന ചെയ്യാം. നമ്മളിവിടെ ഇരുന്ന് സത്സംഗത്തിലിരുന്നൊക്കെ ചർച്ച ചെയ്യുന്ന ഈ കാര്യങ്ങൾ ഇപ്പം നമ്മളെന്ത് മനസ്സിലാക്കിയോ, നമ്മൾ എവിടെയൊക്കെ പോകുന്നു, വീട്ടിൽ പോയാലും നമുക്കിതുകൊണ്ട് യൂസ് ചെയ്യാം. നമ്മൾ ഓഫീസിൽ പോയാൽ അവിടെയുള്ളവരോടൊപ്പം നമുക്ക് ഈ കേൾക്കുന്നത് ഷെയർ ചെയ്യാം. ഇതിന് പ്രായം അല്ലെങ്കിൽ ഇന്ന സ്ഥലം ഇതൊന്നും യാതൊരു തരത്തിലുള്ള ലിമിറ്റേഷനില്ല. കാരണം ആത്മീയത എന്ന് പറഞ്ഞാൽ ഫൗണ്ടേഷനാണ്, വീടിൻ്റെ അസ്ഥിവാരം പോലെ. അസ്ഥിവാരം ഉറപ്പിക്കാതെ ബിൽഡിംഗ് കെട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? അത് നമുക്കെല്ലാവർക്കും, കാരണം വൈകാരിക നിയന്ത്രണം നമുക്കെല്ലാവർക്കും ആവശ്യമാണ്. ഇന്നിപ്പോൾ ചെറിയ കുട്ടികൾ നോക്കൂ, എത്ര വാശിക്കാരാ, എത്ര ദേഷ്യക്കാരാ. ചെറുപ്പക്കാർ നോക്കൂ, പ്രായമായവർ നോക്കൂ, കുടുംബസ്ഥർ നോക്കൂ, എന്തെല്ലാം മോശമായ ന്യൂസുകളാണ് നമ്മൾ ഡെയിലി കേട്ടോണ്ടിരിക്കുന്നത്. അതിനാൽ നമുക്കെല്ലാവർക്കും കുടുംബസമേതം, സിസ്റ്ററുടെ അഭിപ്രായം അതാണ്, ശരിക്കും കുടുംബസമേതമാണ് നമ്മൾ സത്സംഗത്തിലിരിക്കേണ്ടത്. അപ്പോഴാണ് എല്ലാവരുടെയും മനസ്സ് ഒരേ ട്രാക്കിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങും. ആ ഒരേ ട്രാക്കിലൂടെ സഞ്ചരിക്കുന്ന മനസ്സുകളോടുകൂടി നമ്മൾ ഒരു കുടുംബത്തിൽ ജീവിക്കുമ്പോൾ ആ കുടുംബ അന്തരീക്ഷത്തിലെ ആ ഭദ്രതയുണ്ടാവും. അത് നമുക്ക് സന്തുലനമുള്ള ജീവിതം, അങ്ങോട്ടും ഇങ്ങോട്ടൊരു അണ്ടർസ്റ്റാൻഡിംഗ് ഉള്ള ജീവിതം നയിക്കാൻ നമ്മളെ സഹായിക്കും. കാരണം കുടുംബത്തിലാണെങ്കിലും പല വേവ് ലെങ്ത് ഉള്ളവരാണ് നമ്മൾ, പല ഇഷ്ടാനിഷ്ടങ്ങളുള്ളവരാണ് നമ്മൾ. ആധ്യാത്മിക മാർഗത്തിൽ വരുമ്പോൾ എന്താ ഉണ്ടാകുന്ന പ്രത്യേകത? നമ്മുടെ എല്ലാവരുടെയും ട്രാക്ക് ഒന്നാവും. വൈവിധ്യങ്ങളിൽ നിന്നാണ് നമ്മൾ വന്നത്, പല ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഉള്ളവരായിരുന്നു. പക്ഷെ ആധ്യാത്മികത എന്ന് പറയുന്ന ഒരു സിംഗിൾ ട്രാക്കാണ്. ആ സിംഗിൾ ട്രാക്കിലൂടെ ജീവിക്കുന്ന സമയത്ത് ഈ നാനാത്വത്തിലെ ഏകത്വം ദർശിച്ച് നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാനും ചേർന്ന് പോകാനും ചേർത്ത് കൊണ്ടുപോകാനും ഈസി ആയിട്ട് നടക്കും. അതിൻ്റെ അർത്ഥം നമുക്ക് നമ്മുടേതായ വ്യത്യസ്തതകളെ അതിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ എല്ലാവരുടെയും പ്ലസ്സും മൈനസും വേറെ വേറെ ആയിരിക്കും. പക്ഷേ ആ പ്ലസ്സിലൂടെയും മൈനസുകളും നിലനിൽക്കുമ്പോഴും നമുക്ക് ചേർന്ന് പോകാൻ എളുപ്പമായിരിക്കും. അല്ല, നിങ്ങൾക്ക് പ്ലസ് ഉള്ളതുകൊണ്ട് എനിക്ക് നിങ്ങളോട് കൂടുതൽ സ്നേഹം, നിങ്ങൾക്ക് മൈനസ് ഉള്ളതുകൊണ്ട് നിങ്ങളെ ഞാൻ വെറുക്കുക. ആധ്യാത്മിക തലം, ആ ആത്മീയമായ ഒരു ഔന്നത്യത്തിലേക്ക് നമുക്ക് വരുമ്പോൾ സത്സംഗത്തിലൂടെ നമുക്ക് നമ്മുടെ ബുദ്ധി അങ്ങനെയുള്ള അതിവിശാലതയിലേക്കാണ് നമ്മൾ വരുന്നത്. അങ്ങനെ ഒരു വിശാലമായ കാഴ്ചപ്പാടുള്ള ആളായിട്ട് മാറാണ്.
അതുകൊണ്ടാണ് ഗണപതിക്ക് കാണിക്കില്ലേ, കണ്ണ് ചെറുതാ പക്ഷെ കാഴ്ചപ്പാട് വലുതാ. വിശാലതയുള്ളൊരു കാഴ്ചപ്പാടിന് ഉടമസ്ഥരായിട്ട് നമുക്ക് മാറാം. അതിന് നമുക്ക് നിത്യേന സത്സംഗം ആവശ്യമുണ്ട്. പണ്ട് നമുക്ക് ക്ഷേത്രങ്ങളിൽ സത്സംഗം കിട്ടിയിരുന്നു. വീടുകളിൽ തന്നെയായിരുന്നു ക്ഷേത്രങ്ങൾ, വീടുകളിൽ തന്നെ സത്സംഗ വേദികളായിരുന്നു. ഓരോ വീടുകളിലും അവരവിടെയുള്ള മുത്തശ്ശിമാരും മുത്തശ്ശിമാരും ആ കുടുംബത്തിലെ സർവരെയും സംബന്ധിച്ചിടത്തോളം സത്സംഗം നൽകുന്ന തരത്തിൽ ഉയർന്ന വ്യക്തിത്വമുള്ളവരായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യതിചലിച്ച് ഇന്നത്തെ നമ്മുടെ അണു കുടുംബങ്ങളിലേക്കുള്ള ജീവിതയാത്രയിലേക്ക് ഇറങ്ങിയ നമുക്ക് സത്സംഗങ്ങൾ, ആശ്രമങ്ങൾ, ആത്മീയ പഠന കേന്ദ്രങ്ങളെന്ന് വേറെ. കാരണം ക്ഷേത്രത്തിലാണെങ്കിൽ നമ്മൾക്ക് സത്സംഗങ്ങൾക്കുള്ള അവസരം വളരെ വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്.
കുറവാണ്.
അപ്പം അതുകൊണ്ട് ഭാഗ്യമാണ് ധാരാളം ആശ്രമങ്ങൾ, ധാരാളം സത്സംഗങ്ങൾ, Brahma Kumaris ഈശ്വരി വിശ്വവിദ്യാലയം അതേപോലൊരു നിത്യേന സത്സംഗം നടക്കുന്ന ഒരു ആധ്യാത്മിക സേവന കേന്ദ്രമാണ്. ഭഗവാന്റെ മുന്നിലെ വിദ്യാർത്ഥി പഠിക്കുക, പഠിക്കുന്നത് ജീവിതത്തിൽ കൊണ്ടുവരിക, പരിവർത്തനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുക, കിട്ടുന്ന കാര്യങ്ങൾ, അറിയുന്ന കാര്യങ്ങൾ, ജീവിതത്തിൽ കൊണ്ടുവന്ന കാര്യങ്ങൾ മറ്റുള്ളവരോടൊപ്പം പങ്കുവയ്ക്കുകയും ചെയ്യുക. ഓം ശാന്തി.
വളരെ നന്ദി.
സ്വാമിയേ ശരണമയ്യപ്പ ശരണമയ്യപ്പ ശരണമയ്യപ്പ. സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ ശരണം തരണേ എൻ ഗുരുനാഥ സദ്ഗുരുനാഥ ഗുരുവിൻ ഗുരുവേ ഗുരുവിൻ ഗുരുവേ ഗുരുവര പൂജിത ഗുരുവര പൂജിത നിത്യാനന്ദ സത്യാനന്ദ സത്യസ്വരൂപ സ്നേഹസ്വരൂപ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയപ്പ സ്വാമിയപ്പ സ്വാമി ശരണം സ്വാമി ശരണം അയ്യപ്പ ശരണം അയ്യപ്പ ശരണം. മോഹിനി സുതനേ മോഹിനി സുതനേ മോഹനബാല മോഹനബാല മോഹനരൂപ മോഹനരൂപ മോഹവിനാശക മോഹവിനാശക പാപവിനാശക പാപവിനാശക സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയപ്പ സ്വാമിയപ്പ ശരണമപ്പ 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 കാക്കണമപ്പ കാക്കണമപ്പ. വെറ്റിലടയ്ക്ക വെറ്റിലടയ്ക്ക കൽക്കണ്ട മുന്തിരി കൽക്കണ്ട മുന്തിരി കാണിപ്പൊന്നും കാണിപ്പൊന്നും താലി ചുരിക താലി ചുരിക അവിലും മലരും അവിലും മലരും നെയ്മുദ്ര നെയ്മുദ്ര പാലഭിഷേകം പാലഭിഷേകം തേനഭിഷേകം തേനഭിഷേകം. സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ നിത്യാനന്ദ സത്യാനന്ദ സത്യസ്വരൂപ സത്യസ്വരൂപ സ്നേഹസ്വരൂപ സ്നേഹസ്വരൂപ ജ്യോതിസ്വരൂപ ജ്യോതിസ്വരൂപ ദിവ്യസ്വരൂപ ദിവ്യസ്വരൂപ. സ്വാമി ശരണം സ്വാമിയപ്പ ശരണമപ്പ ശരണമപ്പ. കെട്ടും കെട്ടി കെട്ടും കെട്ടി ഇപ്പ പോയാൽ ഇപ്പ പോയാൽ സ്വാമിയെ കണ്ടാൽ സ്വാമിയെ കണ്ടാൽ ആരുടെ കെട്ട്? വെറ്റിലടയ്ക്ക വെറ്റിലടയ്ക്ക കൽക്കണ്ട മുന്തിരി കൽക്കണ്ട മുന്തിരി കാണിപ്പൊന്നും കാണിപ്പൊന്നും താലി ചുരിക താലി ചുരിക അവിലും മലരും അവിലും മലരും പാലഭിഷേകം പാലഭിഷേകം തേനഭിഷേകം തേനഭിഷേകം. സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ ശംഭുകുമാര ശംഭുകുമാര പന്തളദാസ സ്വാമിയപ്പ ശരണമപ്പ ശരണം തരണേ എൻ ഗുരുനാഥ സദ്ഗുരുനാഥ ഗുരുവിൻ ഗുരുവേ ഗുരുവിൻ ഗുരുവേ ഗുരുവര പൂജിത ഗുരുവര പൂജിത നിത്യാനന്ദ സത്യാനന്ദ സത്യസ്വരൂപ സ്നേഹസ്വരൂപ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയപ്പ സ്വാമിയപ്പ സ്വാമി ശരണം സ്വാമി ശരണം അയ്യപ്പ ശരണം അയ്യപ്പ ശരണം. ഓ മോഹിനിസുതനേ മോഹിനിസുതനേ മോഹനബാല മോഹനബാല മോഹനരൂപ മോഹനരൂപ മോഹവിനാശക മോഹവിനാശക പാപവിനാശക പാപവിനാശക സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയപ്പ സ്വാമിയപ്പ ശരണമപ്പ ശരണമപ്പ വരണമപ്പ വരണമപ്പ കാക്കണമപ്പ കാണിപ്പൊന്നും താലി ചുരിക താലി ചുരിക അവിലും മലരും അവിലും മലരും നെയ്മുദ്ര നെയ്മുദ്ര പാലഭിഷേകം പാലഭിഷേകം തേനഭിഷേകം തേനഭിഷേകം സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ നിത്യാനന്ദ സത്യാനന്ദ സത്യസ്വരൂപ സത്യസ്വരൂപ സ്നേഹസ്വരൂപ സ്നേഹസ്വരൂപ ജ്യോതിസ്വരൂപ ജ്യോതിസ്വരൂപ ദിവ്യസ്വരൂപ ദിവ്യസ്വരൂപ സ്വാമി ശരണം സ്വാമിയപ്പ ശരണമപ്പ ശരണമപ്പ കെട്ടും കെട്ടി കെട്ടും കെട്ടി ഇപ്പ പോയാൽ ഇപ്പ പോയാൽ സ്വാമിയെ കണ്ടാൽ സ്വാമിയെ കണ്ടാൽ ആരുടെ കെട്ട് വെറ്റിലടയ്ക്ക വെറ്റിലടയ്ക്ക കൽക്കണ്ട മുന്തിരി കൽക്കണ്ട മുന്തിരി കാണിപ്പൊന്നും കാണിപ്പൊന്നും താലി ചുരിക താലി ചുരിക അവിലും മലരും അവിലും മലരും പാലഭിഷേകം പാലഭിഷേകം തേനഭിഷേകം തേനഭിഷേകം സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ ശംഭുകുമാര ശംഭുകുമാര പന്തളദാസ പന്തളദാസ പന്തളരാജ പന്തളരാജ പമ്പാവാസ പമ്പാവാസ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ ശരണം തരണേ എൻ ഗുരുനാഥ സദ്ഗുരുനാഥ ഗുരുവിൻ ഗുരുവേ ഗുരുവിൻ ഗുരുവേ ഗുരുവര പൂജിത ഗുരുവര പൂജിത നിത്യാനന്ദ സത്യാനന്ദ സത്യസ്വരൂപ സ്നേഹസ്വരൂപ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയപ്പ സ്വാമിയപ്പ സ്വാമി ശരണം സ്വാമി ശരണം അയ്യപ്പ ശരണം അയ്യപ്പ ശരണം മോഹിനി സുതനേ മോഹിനി സുതനേ മോഹനബാല മോഹനബാല പന്തളദാസ പന്തളരാജ പന്തളരാജ പമ്പാവാസ പമ്പാവാസ കാനനവാസ കാനനവാസ കരിമലവാസ കരിമലവാസ ഏകാന്തവാസ ഏകാന്തവാസ.
അയ്യപ്പ, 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 അയ്യപ്പ. അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പ അയ്യപ്പ, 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 അയ്യപ്പ. സ്വാമിക്കേ സ്വാമിക്കേ സ്വാമിക്കേ, സ്വാമിക്കേ സ്വാമിക്കേ, സ്വാമിക്കേ സ്വാമിക്കേ, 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 സ്വാമിക്കേ. അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ. അയ്യപ്പ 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 അയ്യപ്പ, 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 അയ്യപ്പ. അയ്യപ്പ ശരണം. അയ്യപ്പ അയ്യപ്പ അയ്യപ്പ. ശബരിമലയ്ക്ക് ശബരിമലയ്ക്ക് സ്വാമിയെ കാണാം, സ്വാമിയെ കാണാം, മോക്ഷം കിട്ടും, മോക്ഷം കിട്ടും. സ്വാമിയുടെ കെട്ട്. സ്വാമിക്ക് സ്വാമിക്ക്, സ്വാമിക്ക് സ്വാമിക്ക്, സ്വാമിക്ക് സ്വാമിക്ക്, സ്വാമിക്ക് സ്വാമിക്ക്, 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 സ്വാമിക്ക്. അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ. അയ്യപ്പ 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 അയ്യപ്പ, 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 അയ്യപ്പ. അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പ അയ്യപ്പ. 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 അയ്യപ്പോ. അയ്യപ്പോ. സ്വാമിയേ. സ്വാമിയേ. അയ്യപ്പ. അയ്യപ്പ. അയ്യപ്പ ശരണം. അയ്യപ്പ ശരണം. സ്വാമി ശരണം. സ്വാമി ശരണം. അയ്യപ്പ. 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 അയ്യപ്പ.
സ്വാമിയേ.